Welcome to Road to Job.
Ports Authority of India SAI, കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമായ SAI assistant coach തസ്തികയിലേക്ക് 323 ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സാധാരണ സർക്കാർ ജോലിയാണ്. അത്ലറ്റിക്സ്, നീന്തൽ, shooting, boxing, football, hockey, badminton തുടങ്ങി വിവിധ കായിക ഇനങ്ങളിലാണ് ഒഴിവുകൾ. ശമ്പളം 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെ ആയിരിക്കും. കൂടാതെ DA, HRA, ETA, medical leave ആനുകൂല്യങ്ങൾ എന്നിവയും ലഭിക്കും. പോസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയായിരിക്കും. അപേക്ഷിക്കാൻ കോച്ചിംഗിൽ സായ് അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ്, ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തവർ പ്ലസ് കോച്ചിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ദ്രോണാചാര്യ അവാർഡ് നേടിയവർക്ക് യോഗ്യതയുണ്ട്. പരമാവധി പ്രായം 30 വയസ്സ്. വിമുക്ത ഭടന്മാർ, സായ് കരാർ ജീവനക്കാർ എന്നിവർക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കും. തിരഞ്ഞെടുക്കൽ പ്രക്രിയ രണ്ട് ഘട്ടങ്ങളിലായിരിക്കും. Computer based test 40%, coaching ability test 60%. CBTയിൽ 2 മണിക്കൂറിൽ 100 MCQ, sports പരിജ്ഞാനം 65 മാർക്ക്, കായികശാസ്ത്രം 25 മാർക്ക്, പൊതു അവബോധവും അഭിരുചിയും 10 മാർക്ക് എന്ന രീതിയിലാണ്. അപേക്ഷ ഓൺലൈനായി മാത്രം. 2026 ഫെബ്രുവരി 1 മുതൽ 2026 ഫെബ്രുവരി 15 വരെ അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് ജനറൽ, OBC, EWS 2500 രൂപ, SC, ST, വനിതകൾ 2000 രൂപ.